നമുക്കറിയാം, പോഷക ഗുണങ്ങളുടെയും ഔഷധ മൂല്യങ്ങളുടെയും ഒരു കലവറ തന്നെയാണ് നെല്ലിക്ക. അപ്പോൾ ഇന്ന് നമുക്ക് നെല്ലിക്ക വെച്ചിട്ട് ഒരു അടിപൊളി രസമുണ്ടാക്കിയെടുക്കാം. Welcome back to Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. നമുക്കെല്ലാവർക്കും അറിയാം നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ടെന്ന്. എന്നാൽ ഓറഞ്ചിലുള്ളതിനേക്കാളും 20 ഇരട്ടി കൂടുതലാണ് നെല്ലിക്കയിൽ. അതുകൂടാതെ വൈറ്റമിൻ ബി, അയൺ, കാൽഷ്യം എന്നിവയും നെല്ലിക്കയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഴയത്ത് നല്ലൊരു നെല്ലിക്ക രസം ഉണ്ടാക്കാം. അതിനോടൊപ്പം തന്നെ നെല്ലിക്കയുടെ കുറച്ച് ഗുണങ്ങളും പറഞ്ഞു പോവാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പരിപ്പെടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. നമുക്ക് ഷോപ്പിൽ കിട്ടുന്ന വൈറ്റമിൻ സി സപ്ലിമെൻറ്റ് ടാബ്ലറ്റിനേക്കാളും നമ്മുടെ ശരീരം എളുപ്പത്തിൽ ആഗീകരണം ചെയ്യുന്നത് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ആണെന്നാണ് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഇതിന് anti bacterial, anti viral properties ഉള്ളത് കൊണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ വെളുത്ത രക്താണുക്കൾ എന്നറിയപ്പെടുന്ന WBC കൂട്ടാനും ഇത് വളരെ സഹായകരമാണ്. പരിപ്പ് അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു 4-5 നെല്ലിക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തക്കാളി മുറിച്ചിട്ടത്, പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക്, ഇത്രയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മൾ ഒരു 3 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കുക. ഇത് നല്ല വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. നമ്മൾ ആ വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് വേവിച്ചതിന് ശേഷമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നെല്ലിക്കയൊക്കെ ആവശ്യത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ രസത്തിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രസത്തിൻ്റെ പൊടിയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി മുന്നേ ഒരു രസം ഉണ്ടാക്കി അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കാം. അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഈ പൊടി ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. അതിലേക്ക് പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടതിന് ശേഷം രസം നമുക്ക് പണി കഴിഞ്ഞു, ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കായപ്പൊടിയും ചേർത്ത് വറുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതോടുകൂടി നമ്മുടെ സിമ്പിളായിട്ടുള്ള രസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഈ ഒരു രസം ഉണ്ടാക്കിയിട്ട് നമ്മൾ കുടിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. നെല്ലിക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കാനും ശരീരത്തിലെ പഴയ കോശങ്ങളെ നശിപ്പിച്ച് പുതിയ കോശങ്ങളെ നിർമ്മിക്കാനും നമ്മുടെ ശരീരത്തിലെ പ്രധാന അവയവങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. അതുപോലെ ഹൃദയധമനികളിലെ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കാനും ഹൃദ്രോഗം തടയാനും സഹായിക്കും. നെല്ലിക്കയുടെ സത്ത് കുറഞ്ഞത് 12 ആഴ്ച തുടർച്ചയായി കഴിക്കുന്നത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്നറിയപ്പെടുന്ന LDL total കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും കുറയ്ക്കാനും സഹായിക്കും. ധാരാളം ഫൈബർ അടങ്ങിയത് കൊണ്ട് മെറ്റബോളിസം മെച്ചപ്പെടുത്തുകയും പ്രമേഹം കുറയ്ക്കാനും സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.